രണ്ടായിരത്തി ഇരുപത്തി ആറ് I C C T twenty ലോകകപ്പിനുള്ള Indian squad പ്രഖ്യാപിച്ചപ്പോൾ ക്രിക്കറ്റ് ലോകം കണ്ടത് അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങളാണ്. എന്നാൽ ആ മാറ്റങ്ങൾ സൃഷ്ടിച്ച അലയൊലികൾ സോഷ്യൽ മീഡിയയിൽ ഒരു യുദ്ധത്തിന് തന്നെ തിരികൊളുത്തിയിരിക്കുകയാണ്. ടീമിന്റെ ഭാവി നായകനെന്നും നിലവിലെ വൈസ് ക്യാപ്റ്റനെന്നും വിശേഷിപ്പിക്കപ്പെടുന്ന ശുഭ്മാൻ ഗില്ലിനെ ടീമിൽ നിന്ന് പുറത്താക്കിയ തീരുമാനം അദ്ദേഹത്തിന്റെ ആരാധകർക്കൊട്ടും ദഹിച്ചിട്ടില്ല. ഗില്ലിന് പകരം മലയാളി താരം സഞ്ജു സാംസണിന് ഓപ്പണർ റോളിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചതാണ് ഗിൽ ആരാധകരെ കൂടുതൽ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇത് ക്രിക്കറ്റിന്റെ വിജയമല്ല, മറിച്ച് പി ആർ വർക്കിന്റെ വിജയമാണെന്ന് ആരോപിച്ചുകൊണ്ട് രൂക്ഷമായ ഭാഷയിലാണ് ഗിൽ അനുകൂലികൾ ബി സി സി ഐക്കും സെലക്ഷൻ കമ്മിറ്റിക്കുമെതിരെ രംഗത്തു വന്നിരിക്കുന്നത്. കണക്കുകൾ നിരത്തിയും മുൻകാല ചരിത്രങ്ങൾ ഓർമ്മിപ്പിച്ചുമാണ് ഗിൽ ഫാൻസ് സഞ്ജുവിന്റെ സെലക്ഷനെ ചോദ്യം ചെയ്യുന്നത്. സഹതാപ തരംഗവും പി ആർ ലോബിയും. ശുഭ്മാൻ ഗിൽ ആരാധകർ ഉയർത്തുന്ന പ്രധാന ആരോപണം സഞ്ജു സാംസണിന്റെ സോഷ്യൽ മീഡിയ സ്വാധീനത്തെക്കുറിച്ചാണ്. സഞ്ജുവിനെ ടീമിലെടുക്കാൻ ബി സി സി ഐ നിർബന്ധിതരായത് അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ടിട്ടല്ല, മറിച്ച് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വലിയ ക്യാമ്പയിനുകൾ കണ്ടിട്ടാണെന്നാണ് ഇവരുടെ വാദം. സഞ്ജു സാംസൺ എന്ന താരത്തെ നിലനിർത്തുന്നത് സഹതാപ തരംഗം മൂലമാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വലിയൊരു പി ആർ ലോബി തന്നെയുണ്ട്. അവർ സൃഷ്ടിക്കുന്ന ബഹളങ്ങളിൽ വീണുപോയ സെലക്ടർമാർ ക്രിക്കറ്റ് നിയമങ്ങളെ പോലും കാറ്റിൽ പറത്തുകയാണ് എന്ന് ഗിൽ ആരാധകർ ആരോപിക്കുന്നു. നിയമങ്ങളും മാനദണ്ഡങ്ങളും മാറ്റിവെച്ച് ട്രോളുകളെയും ഫാൻ പേജുകളെയും ഭയന്നാണ് ഗില്ലിനെ പുറത്താക്കി സഞ്ജുവിനെ എടുത്തതെന്നാണ് ഇവരുടെ പക്ഷം. വെറും വൈകാരികമായ പ്രതികരണങ്ങൾ മാത്രമല്ല ഗിൽ ആരാധകർ നടത്തുന്നത്. കൃത്യമായ കണക്കുകൾ നിരത്തിയാണ് അവർ സഞ്ജുവിന്റെ സ്ഥാനത്തെ ചോദ്യം ചെയ്യുന്നത്. ടി ട്വന്റിയിൽ ഈ വർഷം അവസാനം കളിച്ച പത്ത് ഇന്നിംഗ്സുകളിലെ ഇരുവരുടെയും പ്രകടനം താരതമ്യം ചെയ്തുകൊണ്ടാണ് ഈ സ്റ്റാറ്റസ് യുദ്ധം നടക്കുന്നത്. ശുഭ്മാൻ ഗിൽ നൂറ്റി നാൽപ്പത്തൊന്ന് പന്തുകൾ നേരിട്ടു, നൂറ്റി എൺപത് റൺസ് നേടി. ശരാശരി ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച്, സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് ഏഴ്. സഞ്ജു സാംസൺ നൂറ്റി അൻപത്തഞ്ച് പന്തുകൾ നേരിട്ടു, നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ് നേടി. ശരാശരി പത്തൊമ്പത് പോയിന്റ് ആറ്, സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച്. ഈ കണക്കുകൾ ചൂണ്ടിക്കാട്ടി അവർ ചോദിക്കുന്ന ചോദ്യം പ്രസക്തമാണ്. ശരാശരിയിലും സ്ട്രൈക്ക് റേറ്റിലും സഞ്ജുവിനേക്കാൾ മുന്നിലാണ് ശുഭ്മാൻ ഗിൽ. എന്നിട്ടും ഒരാൾ ലോകകപ്പ് ടീമിൽ നിന്ന് പുറത്താകുന്നു, മറ്റൊരാൾ ടീമിലെ പ്രധാന ഓപ്പണറാകുന്നു. ഇതിലെന്ത് നീതിയാണുള്ളത്? സ്ട്രൈക്ക് റേറ്റിൽ ഗിൽ പിന്നിലാണെന്ന് പറയുന്നവർ സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് അതിലും താഴെയാണെന്ന സത്യം സൗകര്യപൂർവ്വം മറച്ചുവെക്കുകയാണെന്നും അവർ കുറ്റപ്പെടുത്തുന്നു. സഞ്ജു സാംസണിന്റെ ബാറ്റിംഗ് ശൈലിയിലെ പോരായ്മകളും ഗിൽ ആരാധകർ എടുത്തുകാട്ടുന്നു. സഞ്ജു ഒട്ടും സ്ഥിരതയില്ലാത്ത, വിശ്വസിക്കാൻ കഴിയാത്ത ബാറ്ററാണെന്നാണ് ഇവരുടെ നിരീക്ഷണം. ഒന്നിൽ നാൽപ്പത് അൻപത് റൺസ് എടുത്താൽ അടുത്ത അഞ്ച് മത്സരങ്ങളിൽ സഞ്ജു ഫ്ലോപ്പായിരിക്കും. ഒരു ലോകകപ്പ് ടൂർണമെന്റിൽ ഇത്തരം ഹിറ്റ് ഓർ മിസ് കളിക്കാരെ വെച്ച് എങ്ങനെ മുന്നോട്ട് പോകും എന്നിവർ ചോദിക്കുന്നു. മറുവശത്ത് ശുഭ്മാൻ ഗിൽ സാങ്കേതിക തികവുള്ള ബാറ്ററാണ്. പ്രകടനത്തിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഗില്ലിന് സംഭവിക്കാറില്ല.
ലോകകപ്പ് പോലൊരു വേദിയിൽ അഭിഷേക് ശർമ്മയെ പോലൊരു വെടിക്കെട്ട് വീരൻ ഒരറ്റത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് ഇന്നിംഗ്സ് ഹോൾഡ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യൻ ഗില്ലായിരുന്നു. ആങ്കർ റോളിൽ കളിക്കേണ്ട ഗില്ലിനെ മാറ്റി അവിടെയും അടിച്ചു കളിക്കാൻ ശ്രമിക്കുന്ന സഞ്ജുവിനെ കൊണ്ടുവന്നത് ടീം ബാലൻസ് തകർക്കുമെന്നും ഇവർ വാദിക്കുന്നു. സഞ്ജു സാംസണിന് ലഭിക്കുന്ന അമിത ഹൈപ്പിനെ ചോദ്യം ചെയ്യുന്ന ഗില്ലാരാധകർ മുൻകാല കോച്ചുമാരുടെയും ക്യാപ്റ്റന്മാരുടെയും തീരുമാനങ്ങളെ ന്യായീകരിക്കുന്നു. എന്തു കണ്ടിട്ടാണ് സഞ്ജു സാംസണ് പലരും ഇത്രത്തോളം ഹൈപ്പ് നൽകുന്നതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. രവി ശാസ്ത്രി, രാഹുൽ ദ്രാവിഡ് തുടങ്ങിയ ഇതിഹാസ കോച്ചുമാരും വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തുടങ്ങിയ ക്യാപ്റ്റന്മാരും സഞ്ജുവിനെ പലപ്പോഴും ടീമിലെടുത്തിരുന്നില്ല. അവർക്ക് ക്രിക്കറ്റ് അറിയില്ലായിരുന്നോ? സഞ്ജുവിന്റെ പോരായ്മകൾ കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് അവർ അദ്ദേഹത്തെ മാറ്റി നിർത്തിയത് എന്ന് സോഷ്യൽ മീഡിയയിലെ കുറിപ്പുകളിൽ പറയുന്നു. I P എല്ലിൽ പോലും ശുഭ്മാൻ ഗില്ലിനേക്കാൾ മോശം കണക്കുകളാണ് സഞ്ജുവിനുള്ളതെന്നും അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഗില്ലിനോളം ശരാശരി സഞ്ജുവിനില്ലെന്നും ഇവർ സമർത്ഥിക്കുന്നു. എന്നിട്ടും സഞ്ജുവിനെ ഇരയായി ചിത്രീകരിച്ച് ടീമിൽ കയറ്റിയത് ക്രിക്കറ്റിനോടുള്ള വെല്ലുവിളിയാണെന്നാണ് ഇവരുടെ പക്ഷം. ലോകകപ്പിന് മുൻപ് നടക്കാനിരിക്കുന്ന ന്യൂസിലാൻഡ് പരമ്പരയിൽ സഞ്ജു പരാജയപ്പെട്ടാൽ അദ്ദേഹത്തെ പുറത്താക്കാൻ സെലക്ടർമാർ തയ്യാറാകുമോ എന്ന വെല്ലുവിളിയും ഗിൽ ആരാധകർ ഉയർത്തുന്നുണ്ട്. പി ആറിന്റെ കരുത്തിൽ ടീമിൽ കയറിപ്പറ്റാം, പക്ഷേ കളിക്കളത്തിൽ പി ആർ വർക്ക് ചെയ്യില്ല. അടുത്ത പരമ്പരയിൽ സഞ്ജു പരാജയപ്പെട്ടാൽ അദ്ദേഹത്തെ പുറത്താക്കാൻ നിങ്ങൾക്ക് നട്ടെല്ലുണ്ടോ? അതോ അപ്പോഴും ന്യായീകരണങ്ങളുമായി വരുമോ എന്നാണ് രോഷാകുലരായ ആരാധകരുടെ ചോദ്യം. ഒരു ടീമിനെ തിരഞ്ഞെടുക്കേണ്ടത് പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാകണം, അല്ലാതെ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡുകളെയും ട്രോളുകളെയും പ്രീണിപ്പിക്കാനാകരുത്. ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ ഗാലറിയെ സുഖിപ്പിക്കാൻ വേണ്ടിയുള്ളതാണെന്നും ഇത് ഭാവിയിൽ ഇന്ത്യൻ ക്രിക്കറ്റിന് തിരിച്ചടിയാകുമെന്നും ഗിൽ അനുകൂലികൾ മുന്നറിയിപ്പ് നൽകുന്നു. ശുഭ്മാൻ ഗിൽ എന്ന യുവതാരത്തിന്റെ പുറത്താക്കൽ ഒരു വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. സഞ്ജു സാംസൺ ആരാധകർ ആഘോഷിക്കുമ്പോൾ ഗിൽ ആരാധകർ കണക്കുകൾ നിരത്തി പ്രതിഷേധം തീർക്കുന്നു. ഇത് വെറുമൊരു ഫാൻ ഫൈറ്റ് എന്നതിലുപരി ഇന്ത്യൻ ക്രിക്കറ്റ് സെലക്ഷൻ രീതികളെക്കുറിച്ചുള്ള ഗൗരവകരമായ ചില ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. സഞ്ജു സാംസണിനെ സംബന്ധിച്ചിടത്തോളം ഈ വിമർശനങ്ങൾക്കുള്ള മറുപടി ബാറ്റ് കൊണ്ട് നൽകുക എന്നത് മാത്രമാണ് ഏക വഴി. ന്യൂസിലാൻഡ് പരമ്പരയിൽ അദ്ദേഹം പരാജയപ്പെട്ടാൽ ഗിൽ ആരാധകർ ഉയർത്തുന്ന ഈ ചോദ്യങ്ങൾ വലിയൊരു കൊടുങ്കാറ്റായി മാറും. കാത്തിരുന്ന് കാണാം, കണക്കുകളാണോ അതോ കളിക്കളത്തിലെ പ്രകടനമാണോ ജയിക്കുക എന്ന്.